രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതുപോലെ തന്നെ Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ രാവിലെ പിന്നെ എല്ലാവർക്കും ജോലിക്ക് പോകണം കേട്ടോ. പിള്ളേരൊക്കെ പോയി. പിള്ളേർ പോയി എന്ന് പറഞ്ഞാൽ പിള്ളേർ മോൻ പോയി, പിന്നെ മകൾ പോകാനായിട്ടുള്ള പരിപാടിയാണ്, കുളിക്കാനൊക്കെ തുടങ്ങുന്നു. അപ്പോൾ ഞാൻ അടുക്കളയിലേക്കൊന്ന് കയറി ഉണ്ടോ ഒരു മെഴുക്കുവരട്ടി വെച്ചു കേട്ടോ. നല്ലൊരു മെഴുക്കുവരട്ടിയാണേ ഉണ്ടോ, ക്യാബേജ് മെഴുക്കുവരട്ടി. ഒരല്പം പിന്നെ മീറ്റ് മസാലയൊക്കെ തൂളി ഒരു മെഴുക്കുവരട്ടി വെച്ചു. അതോടൊപ്പം എന്താ ക്യാരറ്റ് ബീൻസും കൂടി തേങ്ങ ചേർത്തൊരു തോരൻ കറി വെച്ചു രാവിലെ തന്നെ. ഇതൊരു ചെറിയ സാമ്പാറിനുള്ള പരിപാടിയാണ്, ഒരു കൊച്ചു സാമ്പാർ. ഇത് പിന്നെ ഒരു മുട്ട പൊരിച്ച് വെച്ചിരിക്കുന്നു ചോറ് പൊതി കെട്ടാനായിട്ട്. ഈ മുളക് ഇതിനകത്ത് ഇടാനുള്ളതായിരുന്നേ. മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് പൊതിക്കുള്ള കറികളൊക്കെയാണേ അത്, മൂന്നുകൂട്ടം കറി. പിന്നെ അതിനോടൊപ്പം തന്നെ ഇച്ചിരി ദോശ ഇട്ടെടുക്കണം കേട്ടോ. ഇതിനിടയ്ക്ക് പരിപ്പിൻ്റെ ഒന്ന് ആവി തട്ടി കളഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കാൻ. അതിൻ്റെ വെള്ളം വിട്ടിരിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അതിന്റെ ആവി പോണ്ടേ? ആ മൂടി വെച്ച ആവി പോവും.
അത് ആവി വെള്ളം ഞാൻ ഇന്നാളെ പെട്ടെന്ന് നിവർത്തിയപ്പോൾ നിങ്ങൾ പറഞ്ഞു പെട്ടെന്ന് നിവർത്തിയിട്ടാണ് വെള്ളം കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്ന് നിവർത്തിയില്ല. അപ്പോൾ ഒരല്പം നെയ്യ് ചേർത്ത് നമുക്കൊരു ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നെയ്യൊക്കെ ഇതേ നെയ്യ് എടുത്ത് വെച്ചു. പക്ഷേ ഞാൻ കൊച്ചു സ്പൂണൊക്കെ നോക്കിയിട്ട് കണ്ടില്ല, തിരക്ക് പിടിച്ച്. അത് കാരണം ഞാൻ കണ്ട ഒരു സാധനം എടുത്തിട്ട് അതിൻ്റെ പിന്നെ പിടി കൊണ്ടങ്ങ് തോണ്ടിയെടുത്തു നെയ്യ്. അപ്പം ഇങ്ങനെയൊക്കെ ചില ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുവേ. രാവിലെ എല്ലാവർക്കും കാപ്പി എന്നതായിരിക്കും. ദോശയാണോ ഇഡ്ഡലിയാണോ അപ്പമാണോ പുട്ടാണോ ഇടിയപ്പമാണോ അങ്ങനെ പലതും. നമ്മുടെ വീട്ടിൽ ഇതൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ട്, പിന്നെ ഇതില്ലാതെ പറ്റില്ലാത്തവരുമുണ്ട്. ഒന്ന് രണ്ടെണ്ണം അത്യാവശ്യത്തിനൊക്കെ ചുട്ടെടുക്കുകയുള്ളൂ കേട്ടോ. ബാക്കി മാവ് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും കേട്ടോ. അപ്പം സാമ്പാർ ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് നോക്കട്ടെ വേഗം. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് ദോശ അല്ല, തട്ടിക്കൂട്ട് ദോശ അല്ലാത്ത തട്ടിക്കൂട്ട് പിന്നെ സാമ്പാർ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. പെട്ടെന്ന് കുക്കറിലിട്ട് വേവിച്ചു. പക്ഷേ ഒത്തിരി സമയം ഒന്നും വിസിലടിക്കാൻ വെച്ചുകൊണ്ടിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് വാങ്ങി ഞങ്ങളെ ധൃതിയുള്ള അതുകൊണ്ട്. അപ്പം ഇതാണ് ദോശ എടുത്ത് വെച്ചിരിക്കുന്നത്, ഗീ റോസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഗീ ദോശ.
അതിൻ്റെ കൂടെ സാമ്പാർ കറി. തൽക്കാലം ഈ ഒരു കറിയിൽ നിർത്താൻ പോവാണേ സാമ്പാർ. പിന്നെ സമയമുള്ളപ്പം വെള്ള ചമ്മന്തി, സാമ്പാർ, പുതിന ചമ്മന്തി ഒന്നും നമുക്കുണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നല്ല ഫ്രഷായിട്ടുള്ള പുതിനയിലൊന്നും നമ്മുടെ ഇവിടെ കിട്ടുകയില്ല. വല്ലപ്പോഴുമൊക്കെ കട വരും. ആ സമയത്ത് നമ്മൾ ചെല്ലില്ല. നമ്മൾ ചെല്ലുമ്പോൾ അത് വാടി കരിഞ്ഞ് കിടക്കും. അപ്പോൾ വാങ്ങിക്കുകയില്ല. അതാണ് പുതിന കിട്ടാനുള്ളത്. പിന്നെ നമ്മളും ഇത് മേടിക്കാൻ പോകാനുള്ള കടകളും കുറേ ദൂരമുള്ളത് കൊണ്ട് എപ്പോഴും എപ്പോഴും ഓടിപ്പോയി മേടിയിൽ നടക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് മല്ലിയില, പുതിന ഇതൊക്കെ വല്ലപ്പോഴും വിരുന്നുകാരായി കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ വീട്ടിൽ. അപ്പം നമ്മളിതിൻ്റെ പരിപാടി വെച്ച് പൊതിച്ചോറൊക്കെ കെട്ടി വെച്ചു കേട്ടോ. ഇനി കാപ്പിയും കൂടെ കുടിച്ചിട്ട് നമ്മൾ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.